ഏഷ്യാനെറ്റിന് ഒരാൾ പ്രിയപ്പെട്ടതാവുന്നത് അവർ ഇടതുപക്ഷ ചേരിയിൽ നിന്ന് മാറുമ്പോഴാണ്. പക്ഷെ ഏഷ്യാനെറ്റ് തിരിച്ചറിയുന്നില്ല ഏഷ്യാനെറ്റ് കാണുന്ന ചേരിയിൽ നിന്ന് ആളുകളൊക്കെ മാറിപ്പോയി എന്നുള്ളത്. പി വി അൻവർ ഇന്ന് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. ഗംഭീര പരിപാടിയുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വല്ലാത്ത ഗംഭീര തീരുമാനമാണ്. നമുക്ക് ഏഷ്യാനെറ്റിന്റെ ഒരു തുടക്കകാലത്ത് പി വി അൻവറിനോടുള്ള സമീപനം ഒന്ന് കാണാം.
രണ്ട് ഭാര്യമാരുണ്ടെന്നിരിക്കെ ഒരാളുടെ പേരുള്ള PVR പാർക്കിൽ പങ്കാളിത്തമുള്ള രണ്ടാമത്തെ ഭാര്യയുടെ സ്വത്ത് വിവരങ്ങൾ മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പിൽ നിന്നും MLA മറച്ചുവെച്ചു.
3 തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻപാകെ നൽകിയ രേഖകളിൽ ഒരു ഭാര്യയുടെ സ്വത്തുവിവരം മാത്രമാണ് പി വി അൻവർ MLA കാണിച്ചിട്ടുള്ളത്.
അപ്പൊ എത്ര ഭാര്യമാരുണ്ട്?
മലപ്പുറം ജില്ലയിലെ ഏറനാട് താലൂക്കിലെ
ഇതിപ്പോ ഈ വാർത്ത കൊണ്ട് ഏഷ്യാനെറ്റ് അന്ന് ഉദ്ദേശിക്കുന്നത് ഇദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ട്, രണ്ട് ഭാര്യമാരുടെ സ്വത്ത് വിവരം കാണിച്ചിട്ടില്ല എന്നുള്ളതൊക്കെയാണ്. നമുക്ക് ഈ അടുത്ത കാലത്ത് ഏഷ്യാനെറ്റിന്റെ മുതലാളി വന്നപ്പോൾ അദ്ദേഹത്തിന് 65-ലാണ്ട് അച്ഛൻ മേടിച്ചു കൊടുത്തൊരു ബൈക്ക് മാത്രം സ്വന്തമായിട്ടൊരു വാഹനമായിട്ടുള്ളൂ എന്ന് വരെ പറഞ്ഞുണ്ടാക്കിയപ്പോൾ അത് സ്വത്ത് വിവരം കൊടുത്തപ്പോൾ ഏഷ്യാനെറ്റ് ഒരു വാർത്തയും മിണ്ടിയില്ല. കക്കാടംപൊയിലുള്ള പാർക്കിനെതിരെ, ഇദ്ദേഹത്തിന്റെ ഭാഷയ്ക്കെതിരെ, ഇദ്ദേഹത്തിന്റെ നിലപാടിനെതിരെ നിരന്തരമായ യുദ്ധം ഒരു വേറൊരു പരിസ്ഥിതി പ്രവർത്തകനുമായി ചേർന്ന് നടത്തുകയായിരുന്നു ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിന്റെ കൂടെ മറുനാടൻ മലയാളിയും പി വി അൻവറിനെതിരെയുള്ള യുദ്ധം പ്രഖ്യാപിച്ച് നടപ്പിലാക്കുകയായിരുന്നു. അപ്പോൾ മറുനാടൻ മലയാളി പറയുന്ന ഒരു വാക്കാണ് പിണറായിസം എന്നുള്ളത്. അങ്ങനെ ഇന്ന് അത് പി വി അൻവർ ഉപയോഗിച്ചു. അപ്പോൾ കഞ്ഞി എവിടെ നിന്നാണ് കിട്ടുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലാവുന്നൊരു തീരുമാനമായി എന്തായാലും അത്. ഇനി നമുക്ക് ആ കാലം എന്ന് പറഞ്ഞാൽ ഒരു സമ്മേളനത്തിന് 4 മാസം മുമ്പ് തുടങ്ങുന്നതാണ് യുദ്ധം. യുദ്ധം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോയി ഇങ്ങനെ മറഞ്ഞു വന്ന് ലാസ്റ്റ് തൃണമൂൽ കോൺഗ്രസിൽ വന്നു. DMK അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അതുപോലെ ഏറ്റെടുക്കാനും അതുപോലെ തിരിച്ചു പറയാനും നമ്മുടെ മാധ്യമങ്ങൾ നമ്മളോട് തയ്യാറായിരുന്നു. കാരണം DMK എന്നുള്ളൊരു പാർട്ടി രൂപീകരിച്ചു. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ യഥാർത്ഥ DMK ആയിട്ട് ബന്ധമില്ല. പക്ഷെ ഇപ്പോൾ തൃണമൂലിൽ ചേർന്നപ്പോൾ യഥാർത്ഥ തൃണമൂൽ തന്നെയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചത്. ഇനിയും എന്തൊക്കെ കളികൾ കാണാനിരിക്കുന്നു. പക്ഷെ ഇന്ന് കളികൾ കുറച്ചും കൂടി നേരം ചർച്ച ചെയ്യാനായിട്ടുള്ളത് പോലും ഉണ്ടായില്ല. ഏഷ്യാനെറ്റായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചിട്ട് ഇദ്ദേഹം ഇങ്ങനെ ഇടതുപക്ഷത്തിനോട് മാറി നിൽക്കുന്ന അതേ ദിവസം പിറ്റേ ദിവസം രാവിലെ എന്ന് പറഞ്ഞാൽ അന്ന് രാവിലെ തൊട്ടുള്ള ചർച്ചയിൽ രാത്രി വൈകിയും ചർച്ച കഴിഞ്ഞ് രാവിലെ ഏഷ്യാനെറ്റ് അവിടെ പോയിട്ടാണ് മോർണിംഗ് ഷോ അവതരിപ്പിച്ചത്. ഇതാ അവിടെ വരെ എത്തി നിൽക്കണു ഈ കഥ. നമുക്ക് അതിൻ്റെ ഓരോ കഥകളുടെ ഓരോ ഭാഗങ്ങളൊന്ന് ചെറുതായി കണ്ടുപോകാം. ഇടതുപക്ഷത്ത് ആയിരിക്കുമ്പോഴേ ഒരാൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്.
ഈ KT ജലീലിനെ പോലെയുള്ള മതരാഷ്ട്രവാദികളും മത തീവ്രവാദികളുമാണ് കേരള സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ശാപം.
അതിനെ കൂട്ടുപിടിക്കുന്ന ഈ അൻവറിനെ പോലുള്ള ക്രിമിനലുകൾ, കെ ടി ജലീലിനെ പോലുള്ള മത തീവ്രവാദികളും പി വി അൻവറിനെ പോലെയുള്ള ക്രിമിനലുകളുമാണ് സത്യത്തിൽ ഈ നാട്ടിന് ഏറ്റവും വലിയ ശാപം. ഇവരോട് താരതമ്യം ചെയ്യുമ്പോൾ അജിത് കുമാറും
ഇടതുപക്ഷ ചേരിയിൽ നിന്ന് മാറുമ്പോൾ
എന്ത് ഇമ്പാക്ട് ഉണ്ടാക്കി എന്ന് ചോദിച്ചല്ലോ. സത്യത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കി. എത്ര ആൾ അൻവറിനോട് പോയി എന്നുള്ളതല്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരായിട്ട് പാർട്ടി സമ്മേളനങ്ങളിൽ വലിയ കലാപം ഉണ്ടായി എന്നുള്ളതല്ല, അതൊന്നുമല്ല. പക്ഷേ ഈ മന്ത്രിസഭയുടെയും ഈ ആഭ്യന്തര വകുപ്പിന്റെ പോലീസ് മേധാവിയുടെയും പോലീസ് നയത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഒക്കെ വിശ്വാസ്യത പരിപൂർണമായിട്ട് നഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങൾക്ക്, അതിൽ തന്നെ വിശേഷിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഈ പോലീസ് അടിമുടി സംഘ്യവൽക്കരിക്കപ്പെട്ടു എന്ന ഒരു തോന്നൽ, അത് ശരിയോ തെറ്റെന്നുള്ള വേറെ കാര്യം. ഡോക്ടർ ഫസൽ ഗഫൂർ എന്ന് നന്നായിട്ട് പറയാൻ പറ്റും. അങ്ങനെ ഒരു തോന്നലുണ്ടായി. രാഷ്ട്രീയത്തിൽ തോന്നലാണ് പ്രധാനം. യഥാർത്ഥത്തിൽ എന്താണ് സംഭവം?
ഇവര് ഒരേ ചർച്ചയിലാണ് ഇരിക്കുന്നത്.
പാർട്ടിക്കുള്ളിലെ പുഴുക്കുത്തുകളെ കുറിച്ച് പി ശശിയെ കുറിച്ച് താങ്കളെ കൊണ്ട് പറയിപ്പിച്ചതാണ് എന്ന് താങ്കൾ എന്ന് പറഞ്ഞു. ഒരു ഘട്ടത്തിൽ അവർക്ക് പോലും പിൻവാങ്ങേണ്ടി വന്നുവെന്ന്. അപ്പോ താങ്കൾ ഈ പറയുന്ന വാക്കുകളെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ പറഞ്ഞിട്ടാണ് താങ്കൾ ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞതെങ്കിൽ പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. പക്ഷേ ജില്ലാ സമ്മേളനം വരെ പൂർത്തിയാകുന്ന ഘട്ടത്തിൽ ഒരു സ്ഥലത്ത് പോലും പി വി അൻവർ തൊടുത്തുവിട്ട ശരങ്ങൾ പാർട്ടിയുടെ സമ്മേളനങ്ങളിലോ കമ്മിറ്റികളിലോ തീ പിടിപ്പിക്കുന്ന ചർച്ചയായതായി മാധ്യമപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ബോധ്യമില്ല.
പി ജി, ഞാൻ അതിന്റെ കൂടെ വേറെ കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ ലോക്കൽ സെക്രട്ടറി പിണറായിയാണ്, ഇവിടുത്തെ അല്ല സോറി, ബ്രാഞ്ച് സെക്രട്ടറി പിണറായിയാണ്, ലോക്കൽ സെക്രട്ടറി പിണറായിയാണ്, ഏരിയ സെക്രട്ടറി പിണറായിയാണ്, ജില്ലാ സെക്രട്ടറി പിണറായിയാണ്, സംസ്ഥാന സെക്രട്ടറി പിണറായിയാണ്, സംസ്ഥാന
ആവേശത്തോടു കൂടി പറയുന്നത് വന നിയമത്തെക്കുറിച്ചാണ്. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ നിയമമാണ്. അത് അറിയാതെയല്ല, കുറച്ചൊന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ അടുത്തൊരു സാധ്യത അന്വേഷിച്ച് നടക്കുകയാണ്. 1972 സ്റ്റോക്ക്ഹോം കൺവെൻഷനിൽ പങ്കെടുത്ത ശേഷം ഇന്ദിരാഗാന്ധിയാണ് പ്രോജക്റ്റ് ടൈഗർ പദ്ധതി പ്രഖ്യാപിച്ചത്. 1978 പെരിയാർ കടുവ സങ്കേതം നിലവിൽ വന്നു. 1980 കേന്ദ്ര വന സംരക്ഷണ നിയമം പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് അധികാരം പൂർണ്ണമായും കേന്ദ്രം കൈക്കലാക്കി. അറിയാലോ, കേന്ദ്രത്തിനാണ് അധികാരം.
1986 വനം പരിസ്ഥിതി നിയമം കൊണ്ടുവന്നു. 2010 ഗ്രീൻ ട്രൈബ്യൂണൽ ആക്ട് കൊണ്ടുവന്നു. ഹരിത കോടതി പ്രഖ്യാപിച്ചു. ഹരിത MLA-മാർ VD Satheesan. 2010 തന്നെ പശ്ചിമഘട്ടത്തെ പിടിച്ചെടുക്കാൻ ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ കമ്മീഷനുകളെ നിയമിച്ചു. 2012 12 കിലോമീറ്റർ ബഫർ സോൺ പ്രഖ്യാപിച്ച് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ജയറാം രമേശ്. നമ്മുടെ PT Thomas MLA Idukki, Gadgil committee, ഇതൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. 2013 നവംബർ 13 ഇടുക്കിയിലെ 47 വില്ലേജുകൾ ഉൾപ്പെടെ 123 വില്ലേജുകൾ പരിസ്ഥിതി ലോല പട്ടികയിൽപ്പെടുത്തി. VD Satheesan, K Sudhakaran തുടങ്ങിയവർ ഗാഡ്ഗിലിന് വേണ്ടി വാദിച്ചു. PT തോമസിനെ കുറിച്ച് പറയേണ്ടതുണ്ട് പ്രത്യേകം. കൃഷിക്കും വീട് വയ്ക്കാൻ വേണ്ടി മാത്രമേ ഭൂമി ഉപയോഗിക്കാവൂ എന്ന ചട്ടം 1964 1900
കൊടുത്ത പട്ടയം തിരികെ വാങ്ങിയത് എല്ലാം കോൺഗ്രസ്.
ആരാണ് കർഷകരുടെ ശത്രു മിത്രം എന്നുള്ളതൊക്കെ പറഞ്ഞു തരാനായിട്ട് സാധാരണക്കാർ കൂടിയുണ്ട്. കേരളം ഇതിനെയും അതിജീവിക്കും. നമ്മുടെ സുഹൃത്ത് പ്രവീൺ പറഞ്ഞ പോലെ കേരളം മാപ്രകളെയും അതിജീവിക്കും, ഈ വക കുത്തിത്തിരിപ്പുകളെയും അതിജീവിക്കും. അപ്പോൾ ബിഗ് സല്യൂട്ട്.